ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പെരുമ്പാവൂർ അറക്കപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു വേ ബ്രിഡ്ജ് ഉണ്ട്, മാളികയിൽ വേ ബ്രിഡ്ജ്. അവിടെയാണ് ഇപ്പോൾ. അപ്പോൾ ഇവിടെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ് നമ്മൾ പൂനേക്കുള്ള. അപ്പോൾ ഈ ബ്രിഡ്ജിന് തൂക്കണം, അതിന് പാർട്ടി വരണം. നമ്മൾ പാർട്ടിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു HPന്റെ പമ്പൊക്കെ ഉണ്ട്. പമ്പ് ബ്രിഡ്ജൊക്കെ ഒന്ന് തന്നെയാണ്. അറക്കാപ്പടിയാണ്, അറക്കാപ്പടി. അപ്പോൾ നമ്മളിവിടെ കൊണ്ട് നിർത്തിയതാണ്. ഇനി പാർട്ടി വരണം. പാർട്ടി വന്നിട്ട് തൂക്കിയിട്ട് പോകണം. വാടകയൊക്കെ വളരെ ഇടിഞ്ഞിട്ടുണ്ട്, വളരെ കുറവാണ് വാടക. അപ്പോൾ പാർട്ടി വരട്ടെ. അപ്പോൾ നമ്മൾ കമ്പനിയിലെത്തിയിട്ടുണ്ട്. 7 മണിക്കാണ് പാർട്ടി വന്നത്. നമ്മളെ ബ്രിഡ്ജിൽ വന്നത് കേട്ടോ, തൂക്കാൻ, നമ്മളെ കൂട്ടിയിട്ട് വരാൻ. അങ്ങനെ 7 മണിക്ക് വന്ന് ഇപ്പോൾ കമ്പനിയിലെത്തി. അടുത്ത് തന്നെയാണ് കമ്പനി, ഒരു 2-3 കിലോമീറ്റർ അടുത്താണ്. അപ്പോൾ ബ്രിഡ്ജ് പണിക്കാർ കയറൽ തുടങ്ങി. ഇതൊക്കെയാണ് സാധനം. 129 ഇതിന്റെ എണ്ണമാണ് കേട്ടോ. എണ്ണം നോക്കിക്കാണ്ട് എഴുതി വെക്കേണ്ടതാണ്. എല്ലാത്തുമ്പിലും ഉണ്ടാവും എണ്ണം. അത് ഓരോ അട്ടി എണ്ണിയിട്ട് അവർ എഴുതി വെക്കും. അത് നമ്മൾ വന്നിട്ട് നമ്മളൊന്ന് എണ്ണിക്കാണ്ട് കറക്റ്റ് ആക്കണം. ആ ഓല് എഴുതിയ എണ്ണം ശരിയാണോ, എണ്ണം കറക്റ്റാണോ എന്നൊക്കെ. 54, 141, 155, 165, അങ്ങനെ ഇവിടെ നാലട്ടിയും മുമ്പിൽ നാലട്ടിയും അങ്ങനെയാണ് ഉള്ളത്. അതിനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ അവർ എണ്ണണം, നമ്മൾ എണ്ണണം. അവിടെ ചെന്നാൽ ഇറക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ വെച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇനി ഒരു കേട്ടിട്ട് സംഗതികളങ്ങനെ അടിച്ച് നടന്നുകൊണ്ട് നിൽക്കുകയാണ് പരിപാടി. അവരെ പരിപാടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്, ഉണ്ടാക്കണ പരിപാടി. ലോഡിങ് നല്ല ഫാസ്റ്റാണ് സംഗതി, പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂറായപ്പോൾ തന്നെ ഏകദേശം പകുതി സീറ്റ് കഴിഞ്ഞു. ബായ്, ഒരു ഹായ് പോലോ. മൂന്ന് അട്ടിയാണ് വരിക. ഫ്രണ്ടിലൊരു അട്ടിയായി, രണ്ടാമത്തെ അട്ടിയായി തുടങ്ങിയിരിക്കണം. ഇനി ഒരു അട്ടി ഇവിടെയും കൂടി വരും. ഭയങ്കര സെറ്റപ്പാണ് കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ. ആവിക്ക് ആവി ഉണ്ടാക്കണം, തീ ഇട്ടിക്കാണ്ട് ആവി ഉണ്ടാക്കുക. ഈ സാധനത്തിൽ അങ്ങനെ കത്തിച്ച അണ്ണതങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അതിക്കങ്ങനെ നടക്കും. അതിന്റെ ആവി ഇതായി പൈപ്പ് കൂടെ അങ്ങനെ പോകും. ഇതാ ഇവിടെ പോയിട്ട് ഇത് ഓരോരോ പാളികളായിട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിനാവിക്ക് പഴുപ്പിച്ചെടുക്കുകയാണ്.
കണ്ടില്ല, അതിൻ്റെ ഉള്ളിൽ ആ എടുത്ത് വെക്കണ ഷീറ്റിൽ ഇങ്ങനെ വെക്കും. അടിയിലും മേലെ ഷീറ്റായിരിക്കാറ്. എന്നിട്ട് അതിൽ വെച്ചിട്ട് പ്രസ് ചെയ്യാണ്. ഓരോ ലെയറാണ്. പ്രസ് ചെയ്തതിൻ്റെ ശേഷം ഇതെങ്ങനെ കിട്ടും. എന്നിട്ട് വക്കും മൂലയൊക്കെ അവിടെ മെഷീനിൽ വെച്ച് കട്ട് ചെയ്ത് സെറ്റാക്കും. അപ്പോൾ അപ്പുറത്തൊക്കെ നടക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ മുമ്പ് ആദ്യത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ കണ്ട ആൾക്കാർ ഒന്ന് കയറി കണ്ടാൽ നിങ്ങൾക്കത് കാണാം. അപ്പം നമ്മളെ ലോഡിങ് പരിപാടി, പായിടൽ, തൂക്കൽ ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറപ്പെട്ടു. ഇനി ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം, ഒന്നും കഴിച്ചിട്ടില്ല. 11 മണി ആയിക്കണു. അപ്പോൾ ഒരു ഹോട്ടൽ എന്തെങ്കിലും നോക്കട്ടെ. ഈ ഭാഗത്തൊക്കെ രാത്രി ഒരുപാട് തട്ടുകടകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം വണ്ടികളൊക്കെ കൂടുതലുള്ള റൂട്ടായതുകൊണ്ട് സമയത്തൊക്കെ വണ്ടി തിരക്കുള്ള കണ്ടില്ല, അരച്ച് വണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഒരു തട്ടുകട ഉണ്ട്. അപ്പോൾ ഇവിടെ നിർത്തിക്കണം, എന്താ കഴിക്കാനുള്ളത് നോക്കട്ടെ. എന്തായാലും കഴിച്ചുകൊണ്ട് പോകണം. അപ്പം നമ്മൾ രാത്രി ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പുറപ്പെട്ടു. ചപ്പാത്തിയാണ് കഴിച്ചത്, ചപ്പാത്തിയും ബീഫും. ചെറിയ തട്ടുകട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുവിധം നോർമൽ ഫുഡ് എല്ലാം ഉണ്ട്. ചപ്പാത്തി, പൊറാട്ട, വെള്ളപ്പം, പുട്ട്, കപ്പ, പൂളട്ടോ, പൂളിയും ബീഫും പൂളയും ബോട്ടിയും എല്ലാം ഉണ്ട്. നമ്മൾ ഇപ്പോൾ ചപ്പാത്തി കഴിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഇനി നേരെ കോഴിക്കോട് ഫറൂഖിൽ വരും നമ്മളെ കൂടെ പോരാള അലികാക്ക. അപ്പം നേരെ കോഴിക്കോട്. അപ്പോൾ ഇന്ന് പുലർച്ചയ്ക്ക് ഞാൻ ഫറൂഖിലെത്തിയിട്ട് ഒരു 4:30 മണിയായപ്പോൾ ഞാനവിടെ നിർത്തിയിട്ട് ഫറൂഖിൽ നിർത്തിയിട്ട് ഞാൻ വീട്ടിൽ പോയി. നമ്മളെ അലികാക്കാണ്ട് വൈകിട്ട് എത്താൻ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ അലിയാക്ക വന്ന്, അലിയാക്ക ഞാനും വന്ന് വൈകുന്നേരം ഇപ്പോൾ ഒരു 7 മണി ഏറായി. ഞങ്ങളിപ്പോൾ അവിടുന്ന് ഫറൂഖിൽ നിന്ന് വണ്ടി എടുത്ത് പോന്നു. കോഴിക്കോട് കഴിഞ്ഞ് കോഴിക്കോട് നമ്മളെ ബീച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു കടയിൽ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങിയിടാം, അരിയും പലചരക്ക് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചാൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പറ്റിയ സാധനങ്ങൾ കിട്ടില്ല. ഒക്കെ ഒരു കഥയുള്ള സംഗതികളൊക്കെ കേൾക്കാറ്. കഥല്ല, അതാണ് ശരി പറഞ്ഞത്. അപ്പോൾ ഇവിടെ സാധനം വാങ്ങുന്നുണ്ട്, അതിലൊക്കെ സാധനം വാങ്ങുന്നുണ്ട്. അപ്പോൾ പലചരക്ക് സാധനമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ പോന്നു. ഞങ്ങൾ മാഹിയിലെത്തിയിട്ട് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പമ്പിലാണ്, മാഹിയിൽ പമ്പിൽ ഡീസൽ അടിക്കാൻ കയറിയതാണ്. ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കുടിവെള്ളം ഒക്കെ ഇവിടെ നല്ല തണുത്ത കുറച്ച് കുടിവെള്ളം കിട്ടും. അപ്പോൾ കുറച്ച് കുടിവെള്ളം കൂടി കുറച്ചും കൂടി സ്റ്റോക്ക് ചെയ്തേക്കാൻ ആലിയാക്ക അപ്പോൾ കുടിവെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആലിയാക്ക വന്നേക്കണതാണ് ആലിയാക്ക.
ഹലോ, നമസ്കാരം.
എന്തെങ്കിലും പറയും. നിങ്ങളെവിടെ? ആലയൊക്കെ എവിടെ? ആലയൊക്കെ എവിടെ ചോദിച്ചു.
ഞാൻ കുറച്ച് ദിവസം ലീവായിരുന്നു.
നമ്മളെ ചന്താള്. ആ.
ഒന്ന് വന്നുള്ളൂ.
അപ്പം മൂപ്പരെ വൈഫ് ഉംറക്ക് പോയതായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ലീവിലായിരുന്നു കേട്ടോ മൂപ്പര്. ഇപ്പം നമ്മളെ കൂടെ തിരിച്ച് കയറിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പോകും അല്ലേ? ഇപ്പോൾ നോമ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. നാളെ മുതൽ നോമ്പാണ്. അപ്പോൾ അതും പിടിച്ചണം. നോമ്പ് നമ്മളൊക്കെ കൂടെ ആയിട്ട് അങ്ങനെ പോകും നമ്മൾ ഇനി. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ വഴിയെ കാണാം. അപ്പോൾ ഞങ്ങൾ ഡീസൽ അടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും അടിക്കട്ടെ. വണ്ടിക്ക് വയറ് നിറച്ച് കൊടുത്തു. ഇനി ഞങ്ങൾ എന്തെങ്കിലും കുറച്ച് കഴിക്കട്ടെ. ആ. വാട്സപ്പ് തട്ടുകട എന്തുള്ളതാവും. അപ്പോൾ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കടന്നിരുന്നു. പിന്നെ ഞാൻ രാവിലെയാണ് വണ്ടി എടുത്തത്. എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു തലേന്ന് ഓടിച്ച് പോകുന്നതിന്റെ. ഇപ്പോൾ കർണാടകയിലാണ് ഉള്ളത്. കർണാടകന്റെ ഹൈക്കോടതിയാണ് ധാർവാഡ്. അപ്പോൾ കർണാടക ഹൈക്കോടതിയാണ് ആ കണ്ടത്, ധാർവാഡ് എന്ന സ്ഥലത്താണ്. കാലാവസ്ഥ ഒക്കെ നല്ല ചൂടായിട്ടോ. ഇനി പകലൊക്കെ ഫുള്ള് നല്ല ചൂടായിക്കാരം. ഇപ്പോൾ ചൂട് കാലാവസ്ഥ അല്ലേ, ചൂട് കാലമല്ലേ. ഇനിയിപ്പോൾ 2-3 മാസം കഴിഞ്ഞ് കിട്ടണം. അതുവരെ ഇനി ഒരുക്കി ഒരുക്കിയേക്കാറും. അപ്പം ഞങ്ങൾ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കാൻ കയറിയാണ്. അല്ലേക്കാ നോമ്പ് തുറക്ക്. റൊട്ടി ഉണ്ടല്ലോ, റൊട്ടിയും ദാൽ ഫ്രൈ ആണ് ഞങ്ങളെ നോമ്പ് തുറ വിഭവം. നാളെ കുറച്ചുകൂടി സെറ്റപ്പ് ആക്കണം നമുക്ക് കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടേ അല്ലേക്കാ? നിങ്ങൾ കേൾക്കണം, നാളെ കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങണം. ആ, ഉഷാറാക്കണം. കഴിച്ചൂടി.
അപ്പം നമ്മൾ കഴിക്കട്ടെ.
കഴിക്കട്ടെ. നമ്മളപ്പോൾ മഹാരാഷ്ട്രയിലെ satara എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുള്ളത് കേട്ടോ. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. പക്ഷേ നല്ല കയറ്റം, അതേമാതിരി ഇറക്കം തന്നെ ഉള്ളൂ. ഈ satara കയ്യോളം ചുറ്റും മലകളായിട്ട് ചുറ്റപ്പെട്ടൊരു നഗരമാണ് ഈ satara. ചെറിയ ചെറിയ മലകളായിട്ട്. ഇതിപ്പോൾ നല്ലൊരു കയറ്റാണ്. ഇനി കയറ്റം എങ്ങനെയാണ് കഴിഞ്ഞാൽ പിന്നെ ഇറക്കായി, പിന്നെയും കയറ്റായി, പിന്നെ ഇറക്കായി. അപ്പം കയറ്റം കഴിഞ്ഞു, ഇനി ഇറക്കാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ പോയാൽ പിന്നെയും കയറ്റം തുടങ്ങും. ഇത് കയറ്റം ഇറക്കം തന്നെ ഉള്ളൂ. ഈ റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്, 3 ലൈനൊക്കെ ഉണ്ട്. ബോംബേക്കുള്ള ബസ്സിന്റെ തിരക്കാണ് ഈ റോട്ടിൽ, നിറച്ച് ബസ്സാണ്.
ഈ സ്ഥലത്ത് കൂടെ നമ്മളെ യാത്ര എപ്പോഴും രാത്രി ആയിക്കാരം കേട്ടോ. ഇനി എപ്പോഴേലൊക്കെ പകൽ ഇതിലെ വഴി വരാണെങ്കിൽ നമ്മളെ പകൽ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി തരാം. കാണാൻ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ബസ്സുകൾ കണ്ടില്ല, എന്തോരം ചോർക്കുള്ള ബസ്സുകളാണ്. അടിപൊളി കളർഫുള്ളായിട്ടുള്ള ബസ്സുകളാണ് ഫുള്ള്. ഒരു കയറ്റം ഒരു ഇറക്കം തന്നെ വണ്ടികളൊക്കെ ഞെരങ്ങി മൂളിങ്ങനെ കയറി പോവാണ്. അപ്പോൾ നമ്മൾ പുലർച്ചെ 4:30 മണിക്ക് ഇവിടെ എത്തി, നമ്മളെ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തി ഒന്ന് മയങ്ങി. ഇപ്പോൾ പാർട്ടി വന്നുകാണ്ട് പായൊക്കെ കഴിക്കാൻ പറഞ്ഞു. പായ കഴിച്ച് ഇതാ, അതാണ് ഷോപ്പ്, ശ്രീകൃഷ്ണ പ്ലൈവുഡ്. വേറെയും കുറേ വണ്ടികളൊക്കെ ഉണ്ട്. ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് തോന്നുന്നുണ്ടത്. അപ്പോൾ പായ കഴിച്ച് നിർത്തിക്കണം. ഇനി ഒരു വന്നിട്ട് തുറക്കണുള്ളൂ. പണിക്കാരൊക്കെ വന്നിട്ട് ബെൽറ്റ് അയച്ചിട്ടില്ല, ബെൽറ്റ് അയക്കണം നീ. എന്നിട്ട് ഓല് ഇനി അങ്ങോട്ടും അങ്ങോട്ടും നീക്കണമൊക്കെ ഉണ്ടെങ്കിലേ അതിന് കഴിഞ്ഞിട്ട് അയക്കാരുത്. അപ്പോൾ ലോഡറൊക്കെ നിർത്തിയിട്ടുണ്ട്, ബെൽറ്റ് കഴിച്ച് കൊടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ വണ്ടികൾ വരൽ കയറ്റൽ അങ്ങനെയൊക്കെ ആയിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. ചെറിയ വണ്ടികൾ എൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ കുറച്ച് കുറേശ്ശെ സാധനം കൊണ്ടുപോകണോട്ടെ, നമുക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഇറക്കട്ടെ, തീരുമ്പോൾ തീരട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളെ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കി. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ.